ആ ഒന്നായ വോയിസും കൊടുക്കാം.
ആ ഹലോ ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷങ്ങൾ? നമ്മൾ ചട്ടി മൺചട്ടി മയക്കാൻ പോവാട്ടോ. പെട്ടെന്ന് ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ മൺചട്ടി മയക്കി പൊട്ടാത്ത ലെവലിലേക്ക് നല്ല ബലത്തിലുള്ളൊരു ചട്ടിയാക്കി എടുക്കാം നമുക്ക് കേട്ടോ. അതിന് വെള്ളത്തിൽ ചായപ്പൊടി ഇട്ട് തിളപ്പിക്കുക കേട്ടോ, അത്രേ പണിയുള്ളൂ. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നോമ്പറക്കുമ്പോൾ കിളിക്കൂടാണ് കേട്ടോ. കിളിക്കൂടിന് സിമ്പിൾ പണിയാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അത് ഒന്ന് വഴറ്റി വന്നു. പിന്നെ നമ്മൾ കുറച്ച് സവാള ഇട്ടു. നമുക്കനുസരിച്ച് സവാള ഇട്ടിട്ടുണ്ട് കേട്ടോ. ചെറുതാക്കിയിട്ട് കൊത്തിയരിഞ്ഞത് അതൊന്ന് നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. പിന്നെ അത് വഴറ്റാൻ വേണ്ടി കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് മൂടി വെച്ചാൽ പെട്ടെന്ന് തന്നെ ഉള്ളി വാണ്ടി കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ എന്താ എന്നും ഇങ്ങനെ ഉണ്ടാക്കണ്ടേ, മാറി മാറി ഉണ്ടാക്കാല്ലേ. നോമ്പ് 30 ദിവസം ഓരോ കടികളിങ്ങനെ ഉണ്ടാക്കണ്ടേ. നമുക്ക് കടയിലേക്കും കുറച്ച് കൊടുക്കണേ. അപ്പോൾ പിന്നെന്താണ് തോനെ ഉണ്ടാക്കണം ഞങ്ങൾക്ക്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ കുട്ടി അവിടെ വർത്താനം പറയുമ്പോൾ ഞാൻ അവിടേക്ക് ശ്രദ്ധിച്ചതാട്ടോ. പിന്നെന്താ വിശേഷങ്ങൾ മക്കളെ, വേറെന്താ? അപ്പോൾ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് അതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. നല്ലതുപോലെ അതപ്പോൾ വാടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേശ്ശെ പൊടികളിട്ട് കൊടുക്കാം. മുളക് പൊടി ഒരു കാൽ സ്പൂണ് മുളക് പൊടി, കാൽ സ്പൂണ് പിന്നെ ചിക്കൻ മസാല, പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് പച്ചമണം പോകുന്ന വരെ ഒന്ന് വാട്ടി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു അര കപ്പ് ചിക്കൻ നമ്മൾ മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ടൊന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്, മുന്നേ വേവിച്ചിട്ടുണ്ട് കേട്ടോ. നന്നായി ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തതാണ്. പിന്നെ കാബേജ് ഒരു കപ്പ് കാബേജ് ചെറുതായിട്ട് കൊത്തിയരിഞ്ഞാണ്. ക്യാരറ്റ് ഉണ്ടെങ്കിൽ നിങ്ങളത് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഇട്ടോളി കേട്ടോ. നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഉണ്ടാക്കി നോക്കുമ്പോൾ അടിപൊളിയായിരുന്നു. അപ്പോൾ അത് നല്ലതുപോലെ വാട്ടിയതിന് ശേഷം നമുക്ക് ഇനി ഉരുളൻകിഴങ്ങ് ഉപ്പിട്ടിട്ട് നല്ലതുപോലെ വേവിച്ച് ഉടച്ച് വെച്ചിട്ടുണ്ട് ഞാൻ കേട്ടോ. അത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കനും ഉരുളൻകിഴങ്ങും നമ്മൾ വേവിച്ച് മുന്നേ തന്നെ വെക്കണം കേട്ടോ. ഇതിനോട് കൂടെ ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്കിതിലേക്ക് ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉരുളൻകിഴങ്ങ് നല്ലതുപോലെ ഇട്ട് കൊടുക്കുക. ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ ഞാൻ ഇങ്ങനെ റെക്കോർഡ് ചെയ്യാണ്. അപ്പോൾ അതാണ് ഇപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ഇതുണ്ടാക്കുമ്പോൾ ഞാൻ ഫോണ് കയ്യിൽ പിടിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. അത് കാരണമാണ് മിക്സ് ആക്കണമെന്നും കാണിക്കാത്തത്. അപ്പം ഇനി നമുക്ക് ചിക്കൻ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത് അത് ഇട്ട് കൊടുക്കുക.
അപ്പോൾ നമ്മളെ മസാലയുടെ പണി ഇപ്പോൾ അത് അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ചട്ടി മയക്കാൻ ഇതാ വെച്ചത് വെള്ളം അര കുടുക്ക ആയിക്കണു കേട്ടോ, അര ചട്ടി ആയിക്കണു. ഇനി അത് ഒരു കാ ഭാഗം കൂടി വറ്റാണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇറക്കി വെക്കാം. എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് അതിലേക്ക് മീൻ കറി വെക്കാൻ ആ ചട്ടിയിൽ കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു കടി ഇപ്പോൾ കിളിക്കൂടിനുള്ളത് മാവ് തയ്യാറായിട്ടുണ്ട് മസാല. പിന്നെ നമുക്ക് വലിയ പഴം അതൊന്ന് എണ്ണ ഇല്ലാണ്ട് എന്നും പഴംപൊരി എണ്ണയിലല്ലേ ഇപ്പോൾ ഈ പൊരിക്കണത്. റമളാൻ മാസത്തിൽ കുറച്ച് എണ്ണ ഒക്കെ ഒഴിവാക്കാമല്ലോ. അപ്പോൾ ഞാനെന്താ കാട്ടി, രണ്ട് വലിയ പഴം എടുത്തിട്ട് ചെറുതായി ഒരു സ്പൂൺ നെയ്യിലൊന്ന് വഴറ്റി കൊടുക്കട്ടോ. ഇത് നന്നായിട്ട് വെന്ത് കിട്ടണം, എന്നാലാണ് നമ്മൾ വിചാരിച്ച പഴം ഇതാ ഇങ്ങനെ പിടിച്ചിങ്ങനെ ഉണ്ട പോലെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നല്ലതുപോലെ ഒന്ന് നമുക്കിത് വാട്ടിയെടുക്കട്ടോ. അപ്പോൾ ഒന്ന് മൂടി വെച്ചാൽ പെട്ടെന്ന് തന്നെ വാടി കിട്ടിക്കോളും. ഒരു 2 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ പഴമൊക്കെ നന്നായിട്ട് ഇതാ നല്ല ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. പഴമൊക്കെ നല്ലതുപോലെ ഉടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് 2-3 സ്പൂണ് റവ ഇട്ട് കൊടുക്കാം കേട്ടോ. വറുത്തതോ വറക്കാത്തതോ ഏത് വേണമെങ്കിലും നമുക്ക് റവ ഇട്ട് കൊടുക്കാം. റവ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാലാണ് നമ്മളെ ഈ പിന്നെ പഴം ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും, അത് അടിപൊളി ഇരിക്കാറ് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ഇവിടെ ഒരു കുറച്ച് തോന വേണം, അതിനനുസരിച്ചിട്ട് റവ ഞാൻ അതിലേക്ക് ഇട്ടിക്കണം കേട്ടോ. ഞങ്ങൾക്ക് ഇവിടെ കടയിലേക്കുള്ള ആൾക്കാർക്കും നോമ്പ് തുറക്കുമ്പോൾ മധുരം ചീരിഞ്ഞ് ഇത് കൊണ്ടു കൊടുക്കണം, പൊരിക്കടികൾ പൊരികൾ കൊണ്ടു കൊടുക്കണം. അപ്പം അതിനും കൂടിയിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പാൽ ഒഴിച്ച് കൊടുക്കാം. പാൽ ഈ റവ വേകണനുസരിച്ചുള്ള പാൽ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഏലക്കായും പഞ്ചസാരയും പിന്നെ ഒരു 1/4 സ്പൂണ് ചെറിയ ജീരകം ഉണ്ടാവുമല്ലോ, ഏലക്കായുടെ കൂടെ ജീരകം ഇട്ട് പൊടിച്ചാൽ നല്ല രസമുണ്ടാവും. അപ്പം മധുരത്തിന് ഇപ്പോൾ കേട്ടോ ഞാൻ അതിൻ്റെ മുന്നിൽ ഇത് തേങ്ങയാണ് ഇപ്പോൾ ഇട്ടത് കേട്ടോ. തേങ്ങ 1 കപ്പ് തേങ്ങ ഇടണം. അപ്പോൾ വോയിസ് പിന്നെ കൊടുക്കുകയാണ്, വീഡിയോ എടുക്കുമ്പോൾ വോയിസ് കൊടുക്കൂല, പിന്നെയാണ് വോയിസ് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഏലക്കായും പഞ്ചസാര ജീരകം പൊടിച്ചത് ഇട്ട് കൊടുക്കുക. അത് ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നമ്മളെ മസാല നമ്മളെ പഴക്കൂട്ടിൻ്റെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അതായിട്ടോ. അപ്പം ഇനി നമുക്ക് കിളിക്കൂടുണ്ടാക്കാൻ തുടങ്ങുകയാണ്. അതിന് 2-3 മുട്ട അവിടെ വെയിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് മാഗി. മാഗി വേണം, ചെറുതാക്കിയിട്ട് നൂഡിൽസ് ഉണ്ടാവില്ല, അത് മിക്സാക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്കൊന്ന് ഒരു കിളിക്കൂട് ഇങ്ങനെ കൈ വെച്ചിട്ട് പരത്തിയിട്ട് ഇതിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങോട്ട് ആ മറ്റേലൊന്ന് അതാ ഈ നൂഡിൽസിലൊന്നിട്ടിട്ട് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുക. ഇട്ട് വെച്ചോ, ഇട്ട് പോയിട്ട്. അപ്പോൾ സേമിയനാണ് നൂഡിൽസെന്നും പറയുന്നത്, നൂഡിൽസും സേമിയനും. അപ്പോൾ അത് ഇങ്ങനെ ഉണ്ടാക്കി വെക്കുമ്പോൾ ഉണ്ടാക്കുമ്പോൾ ഒരു ബലക്കുറവുണ്ടായിരുന്നു കേട്ടോ. ഉണ്ടാക്കി ഒരു മിനിറ്റ് വെച്ചാൽ നല്ല ബലമുണ്ട് കേട്ടോ. അപ്പം ഇനി ഇത് എണ്ണ ഒഴിച്ചിട്ട് നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ പണി ചെയ്യണൊരു കൂട്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ കേട്ടോ.
നമ്മളെ ചട്ടിയിൽ വെള്ളം ഇങ്ങനെ വറ്റാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കിളിക്കൂട് ഇവിടെ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരു പുറം അപ്പുറം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ പഴത്തിന്റെ ഇത് ഇങ്ങനെ കണ്ടില്ലേ, നമ്മൾ ബോളാക്കിയിട്ട് സുഖേന്റെ പോലെ ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ കയ്യേറ്റ് ഇങ്ങനെ ഉരുട്ടിയെടുക്കുക വേണ്ടുള്ളൂ കേട്ടോ. അത്രേ പണിയുള്ളൂ കേട്ടോ. സിമ്പിൾ പണിയാണ് കേട്ടോ. കാരണം എണ്ണ ഇല്ലാത്ത പലഹാരം നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇത് നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ കടയിലേക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കണത്. കുറേശ്ശെ ഞങ്ങൾക്കും പിന്നെ ബാക്കി അവർക്കുമാണ് കേട്ടോ ഉണ്ടാക്കുന്നത് കേട്ടോ. അതാണ് ഇത്ര തോനെ ഉണ്ടാക്കുന്നത് കേട്ടോ, കൂടുതൽ ഉണ്ടാക്കണത്. ഇപ്പം നമ്മളെ പ്രവാസികളുടെ നോമ്പ് തുറയാണ്. പിന്നെ എണ്ണയില്ലാത്ത പലഹാരം ഞാൻ ഷവർമ്മയുടെ കൂട്ടുണ്ടാവില്ല, ചിക്കനും കാബേജും ഉള്ളി ഇതൊക്കെ അങ്ങനെയൊക്കെ എല്ലാം മിക്സാക്കിയിട്ട് മൈദ കലക്കിയിട്ട് ദോശമാവിൽ ഇങ്ങനെ ചുരുട്ടുക. അപ്പോൾ അടിപൊളിയാക്കാരം കേട്ടോ. അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ടോ. കൂടുതൽ എണ്ണ നോമ്പറന്ന് കഴിക്കാതിരിക്കണേന് എണ്ണയില്ലാത്ത കടി ഇങ്ങനെ ഉണ്ടാക്കി നോക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങോട്ട് പിന്നെ ഇത് സാല ഫ്രൈ ചെയ്താൽ മതി. അപ്പോൾ നമ്മളെന്റെ ഒരു ഫ്രണ്ടില്ലേ, എന്റെ ഒരു ഫ്രണ്ട് കൊടുത്തയച്ച നാട്ടിൽ നിന്ന് കേട്ടോ, മെയിലാഞ്ചിയുടെ ഇല. അപ്പോൾ അത് കെട്ടിയിട്ട് 3-4 ദിവസമായിരുന്നു കെട്ടിയിട്ട് ഇങ്ങനെ വെച്ചിട്ട് കേട്ടോ. അപ്പോൾ അത് എന്തായിക്കണമെന്നുള്ളത് അള്ളാഹ്ക്കറിയാം, നമുക്ക് നോക്കി നോക്കാം കേട്ടോ പൊളിച്ചിട്ട്. അവർ നല്ല കെട്ടൊക്കെ കെട്ടിയിട്ടാണ് ഇത് കൊടുത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചാടി ഇടുമ്പോഴൊക്കെ കെട്ട് കയ്യായിരിക്കാൻ വേണ്ടിയിട്ട്. മാഷാ അള്ളാ, നല്ല ഇലക്ക് മെയിലാഞ്ചിയുടെ ഇല നല്ല ഇഷ്ടമാണ് മക്കളെ. കയ്യുമ്മിൽ ഇങ്ങനെ അരച്ചിടുന്ന നഖത്തിന്റെ മുകളിൽ ഇടാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ചിഞ്ചുവാണിത് കെട്ടയക്കണത്. അപ്പോൾ മാഷാ അള്ളാ ഇലയൊക്കെ നല്ലതുപോലെ ചീഞ്ഞിക്കണു മക്കളെ. കണ്ട ഇല നല്ല ചീഞ്ഞിക്കണു. എന്നാലും ഇല്ലേ അത് തൊടുമ്പോൾ നല്ല ചുവപ്പ്, അരച്ചിട്ട് നോക്കുമ്പോഴും നല്ല ചോത്തതായിരുന്നു കേട്ടോ. കണ്ട നല്ല ചോക്ക് തൊടുമ്പോൾ ഞാൻ എന്റെ കൈ കാണിച്ചു തരാം നിങ്ങൾക്ക് കേട്ടോ. ചീഞ്ഞിട്ടേ തോനെ ഇല കൊടുത്തുവെച്ചതായിരുന്നു. ഇത് പരച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഇടാലോ. കൈ തൊടുമ്പത്തിന് തന്നെ ചോക്കുണ്ടേ, നല്ല ചോത്തുക്കണു. കയ്യിന്റെ വിരലുമ്മ ഞാനത് ഇങ്ങനെ തൊട്ടിരുന്നു കേട്ടോ. കണ്ടാച്ച കയ്യുമ്പോൾ തൊടുമ്പോഴത്തേന് ചോത്തുക്കണു നോക്കി നോക്കി. അപ്പോൾ മൈലാഞ്ചി ചീഞ്ഞ് പോയാലും നമ്മളെ ചോപ്പൊക്കെ എവിടേക്കും പോകില്ല കേട്ടോ. അപ്പോൾ കറാമ്പൂ 2-3-4 കറാമ്പൂ കൂട്ടിയിട്ട് അരച്ചാൽ മതി. അപ്പോൾ നന്നായിട്ട് ചോപ്പ് നിന്ന് പെട്ടെന്ന് ആ ചോപ്പ് പോകാതെ അങ്ങനെ നിന്നോളൂ കറാമ്പൂ ഇട്ടരക്കുമ്പോൾ. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ നമ്മളെ നോമ്പ് തുറ കേട്ടോ, നോമ്പിന്റെ ഒരു ദിവസം.